നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിൽ എങ്ങനെ വാടകയ്ക്ക് വീടെടുക്കാം എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുറേ നേരമായി മറക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. കാണുമ്പം പരീക്ഷ മൂല്യനിർണ്ണയമാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം, പക്ഷേ അതുപോലെ തന്നെയാണ് കേട്ടോ, ഒത്തിരി ചടങ്ങുകളാണ്. UK-യിൽ നിന്നും അയർലൻഡിൽ നിന്നൊക്കെ വന്നവർക്കറിയാം ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ. UK പോലെ തന്നെ ഇവിടെയുണ്ട് ഈ ഫോട്ടോ ഒപ്പിടൽ. വീട് വാടകയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് സമസ്ത മേഖലയിലും ഫോട്ടോസെല്ലാം അവന്മാരെടുത്തിട്ടുണ്ട്. അതെല്ലാം പ്രിൻ്റ് ചെയ്ത് തന്നിരിക്കാം. UK-യിലെല്ലാം മെയിൽ അയക്കുകയായിരുന്നു. എനിവേ എല്ലാ ഫോട്ടോയും ഒത്തു നോക്കണം. നമുക്ക് വല്ല പരാതികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് ഇപ്പം ചേർക്കണം, അല്ലെങ്കിൽ കൊടുത്ത അഡ്വാൻസ് അവന്മാർ വിഴുങ്ങും. അപ്പം അതാണ് ഈ ഒരു പരിപാടി. അപ്പോൾ അവർ ഒത്തിരി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഫോട്ടോ വെച്ച് എന്തെങ്കിലും അപാകതകൾ എവിടെയെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വർക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ എല്ലാം അതിൽ രേഖപ്പെടുത്തണം. എന്നിട്ട് അവർ പറയുന്ന നിശ്ചിത സമയം എനിക്ക് 7 ദിവസമായിരുന്നു, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതൊന്നും അവർ അംഗീകരിക്കില്ല. അവസാനം നമ്മളിറങ്ങാൻ നേരത്ത് അഡ്വാൻസ് മുഴുവൻ ഇതെല്ലാം തീർക്കാനായി അവർ മേടിച്ചു വയ്ക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ് അതൊത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. UK-യിൽ വെച്ച് 14 ദിവസമാണ് കിട്ടിയിരുന്നത്. പക്ഷേ വീടെടുത്ത് ഞാനൊരു മാസം നാട്ടിലായിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിരുന്നു. ഭാഗ്യവശാൽ പൈസ ഒന്നും അവരെൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചില്ല കേട്ടോ. ആ കൊടുത്ത അഡ്വാൻസ് തന്നെ തിരിച്ചു കിട്ടി. എനിവേ, ഓസ്ട്രേലിയയിൽ എങ്ങനെ വാടകയ്ക്ക് വീടെടുക്കാം അതാണല്ലോ നമ്മുടെ ടോപ്പിക്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ ഫോട്ടോ മറയ്ക്കൽ അത് നടന്നുകൊണ്ട് തന്നെ ഇരിക്കട്ടെ. അപ്പം UK വെച്ച് അപേക്ഷിക്കുമ്പോൾ നമുക്ക് ഓസ്ട്രേലിയയിൽ ഇത്തിരി കൂടി എളുപ്പമാണ് വീട് കിട്ടാനായിട്ട്. ഈ വീട് ഞങ്ങളുടെ രണ്ടാമത്തെ വ്യൂയിങ് ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലുകാർ നമുക്ക് അക്കോമഡേഷൻ തരുവേ. അപ്പം നിങ്ങളുടെ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്ത് നോക്കുക, വീട് കിട്ടാനൊക്കെ ഇത്തിരി പ്രയാസമാണ്, ഞങ്ങൾക്കൊരു ഇനീഷ്യൽ അക്കോമഡേഷൻ വേണമെന്ന് പറഞ്ഞിട്ട്. അവർക്ക് കുറേ ഈ പറഞ്ഞ പോലെ അക്കോമഡേഷനൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട്. ഒരു പക്ഷേ 2 ആഴ്ചയ്ക്കോ 6 മാസത്തേക്കോ 8 മാസത്തേക്കോ ഒക്കെ അക്കോമഡേഷൻ കൊടുക്കുന്നവരുണ്ട്. എനിക്ക് 6 ആഴ്ചയ്ക്കാണ് അവർ അലൗ ചെയ്തത്. അതും അവർ പൈസ ചിലവിനെടുക്കും. നല്ലൊരു ഓഫർ തന്നെയായിരുന്നു അത് കേട്ടോ. പക്ഷേ ഞാൻ 4 ആഴ്ചക്കുള്ളിൽ തന്നെ വേറൊരു വീട് കിട്ടി. കിട്ടിയ വഴി തന്നെ മാറി, കാരണം കിട്ടണത് കളയണത് ശരിയല്ലല്ലോ. അപ്പം വീട് അങ്ങനൊരു ഓപ്ഷനും കൂടിയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തപ്പി കാണുന്നില്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ടീമിനെ വിളിക്കുക അല്ലെങ്കിൽ ബന്ധപ്പെടുക. വീട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ അക്കോമഡേഷൻ അവർ അറേഞ്ച് ചെയ്യും. വൺസ് നിങ്ങൾ ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് കിട്ടാൻ ഇത്തിരി കൂടി എളുപ്പമാണ്. ഇതുപോലെ കുറേ ചടങ്ങുകളുണ്ടെന്ന് മാത്രം. എനിവേ, ചടങ്ങ് എല്ലാത്തിനും ഉണ്ടല്ലോ. അപ്പം UK-യിലൊക്കെ വീടെടുത്തവർക്കറിയാം സെയിം പ്രൊസീജിയർ തന്നെയാണ്. ആ ഒരു ആപ്പുണ്ട് കേട്ടോ, റിയൽ എസ്റ്റേറ്റ് എന്നാണ് ആപ്പിൻ്റെ പേര്. അപ്പം അതാണ് ഇവിടുത്തെ പ്രധാന ആപ്പ്.
അപ്പോൾ ആ ആപ്ലിക്കേഷനിൽ നമ്മൾ കയറുക, ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അടുത്തുള്ള വീട് നോക്കുക. അപ്പോൾ UK-യിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളൊക്കെ അടുത്താണ്, നമുക്ക് വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട് കൊണ്ടുവിടാൻ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകളുണ്ട് പബ്ലിക്. പക്ഷേ ഇവിടെ കൂടുതലും പ്രൈവറ്റിലാണ് മലയാളികൾ വിടുന്നത് എന്നുള്ളൊരു വസ്തുത അത് നമ്മൾ മറന്നു പോകരുത്. പക്ഷേ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കാൻ ഒരു വർഷം $4000 അടുത്ത് ചിലവ് വരുന്നുണ്ട് പ്രൈവറ്റിൽ. അതുകൊണ്ട് നിങ്ങളുടെ ഇനീഷ്യൽ ടൈമിൽ ഞാനെപ്പോഴും പബ്ലിക്കാണ് നിങ്ങൾക്ക് നല്ലതെന്ന് ഞാൻ നിർദ്ദേശിക്കാം. പക്ഷേ വലിയ കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അവരെ പ്രൈവറ്റിൽ വിടുന്നത് തന്നെയായിരിക്കും ഉചിതം. ഓക്കെ, അപ്പം പബ്ലിക് സ്കൂൾ അത് നമ്മുടെ UK പോലെ തന്നെ അതാത് ലൊക്കേഷനിൽ അതാത് ഏരിയയ്ക്കുള്ളിൽ തന്നെ ഓരോ സ്കൂളുകളുണ്ട്. അവിടെ നമുക്ക് അഡ്മിഷൻ കിട്ടും. അപ്പം അവിടെ സ്കൂളിൽ പോയി പറഞ്ഞാൽ അവർ ആ ലൊക്കാലിറ്റിയിൽ ഉള്ള ഏത് സ്കൂളാണോ അവിടെ അഡ്മിഷൻ കൊടുത്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലിരുന്നു കൊണ്ട് തന്നെ, അല്ല UK-യിലാണോ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ വീടെടുക്കാം. പേപ്പർ വർക്കുകൾ ഓൺലൈനായി ചെയ്യണമെന്ന് മാത്രം. വൺസ് ഈ റിയൽ എസ്റ്റേറ്റ് ആപ്ലിക്കേഷനിൽ ഒരു വീട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ CV അവിടെ കിടക്കുന്നുണ്ട്. അത് വെച്ച് എത്ര വീട് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. വ്യൂയിങ്ങിന് കാണണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കെടുക്കാം. അല്ലെങ്കിൽ വീഡിയോ വഴി കാണാനുള്ള സൗകര്യമുണ്ട്. അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടിരിക്കുന്നത് നമുക്ക് കണ്ട് തൃപ്തരാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബന്ധപ്പെട്ട മലയാളികളോ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവരെ വിട്ടിട്ട് നിങ്ങൾക്ക് വീടെടുക്കാം. ഞാൻ ചെയ്തത് ഇവിടെ മലയാളി അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം നല്ലൊരു മനസ്സിന് ഉടമയാണ്. പുള്ളിക്കാരൻ ഈ വീട് പോയി കണ്ടു. കണ്ടത് മാത്രമല്ല, അവരടുത്ത് വേണ്ടവണ്ണം അതിനെ സംശയനിവാരണം നടത്തി നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ആ വീട് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അതും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല മാർഗങ്ങളാണ് കേട്ടോ. കാരണം ഇവിടെ വന്ന് ജോലി തിരക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോ മലയാളികളായോ ആരും സഹായിക്കാൻ തയ്യാറാണ്. അവരെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പം വീടെടുക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ഹിസ്റ്ററി, കാരണം പൈസ തിരിച്ചു കൊടുക്കാൻ നമ്മൾക്ക് കഴിവുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. എൻ്റെ എംപ്ലോയറിൽ നിന്നൊരു ഇമെയിൽ അയക്കേണ്ടി വന്നു. ജോബ് ഓഫർ ലെറ്ററാണ് ഇതിനു വേണ്ടി സബ്മിറ്റ് ചെയ്തത്. അങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട വന്നില്ല. അഡ്രസ് പ്രൂഫിന് ഓസ്ട്രേലിയൻ ലൈസൻസ് ഉണ്ടായിരുന്നു, അത് സബ്മിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അഡൽട്ടിൻ്റെ എല്ലാം പേരിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരെല്ലാം അപ്ലിക്കൻ്റ് ആക്കണമെന്ന് നിർബന്ധമാണ്. അപ്പം ഭാര്യയും ഞാനും രണ്ടുപേരും അപ്ലിക്കൻ്റാണ് കേട്ടോ. പിള്ളേരെല്ലാം ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീടെടുക്കുന്നത്. ഏകദേശം ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു പേപ്പർ വർക്കായിരുന്നു അത്. അതിനുള്ളിൽ വീടടിച്ചു. ഇവിടെ 450 രൂപ ഡോളറാണ് ഈ ഒരു ആഴ്ചയിലാണ് ഇവിടെ വീടിൻ്റെ റെൻറ്റ് വരുന്നത്. അപ്പോൾ ഫോർട്ട് നൈറ്റിലോ മാസത്തിലോ ആഴ്ചയിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. കൂടുതലും ആഴ്ചയിലാണ് ഇവിടെ വാടക മേടിക്കുന്നത്. 300 ഉണ്ടായിരുന്ന വാടക ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം 450 500-ലേക്കും കടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ തന്നെയാണ് അതിന് കാരണമെന്ന് ഞാൻ പറയും. ഒരു വീട് കാണാൻ ചെല്ലുമ്പം അവർ 450 ചോദിച്ചെങ്കിൽ അവിടെ കാണാൻ വരുന്നവർ ഞങ്ങൾ 480 തരാം, ഞങ്ങൾക്ക് തന്നെ ആ വീട് തരൂ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ തന്നെ ഈ മാർക്കറ്റിനെ ഭയങ്കര വിലയുള്ളതാക്കി തീർത്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 450 ഉണ്ടെങ്കിൽ അത് 480-ഉം 500-നും വരെ എടുക്കാൻ ആളുകൾ തയ്യാറാണ്. പക്ഷേ അതുമല്ലാതെ വീട് കിട്ടാനുണ്ട് കേട്ടോ. നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ആദ്യം പോയി വലിയ റേറ്റിലൊന്നും പോയി ചാടേണ്ട ആവശ്യമൊന്നുമില്ല. വീട് കിട്ടും, ധൈര്യമായിട്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ വീടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒത്തിരി സ്വിമ്മിംഗ് പൂളും ഒത്തിരി ഗാർഡനൊക്കെ ഉള്ള ഏരിയ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തന്നെ എല്ലാം വെട്ടിത്തെളിച്ച് എല്ലാം ശുദ്ധീകരിക്കേണ്ടി വരും. അത് ഇത്തിരി മെനക്കെടാ. ഓടിച്ചാടി അങ്ങനെയുള്ള എടുക്കാൻ നിൽക്കണ്ട. കാരണം ഈ UK എന്നൊക്കെ നമ്മൾ ഈ ചിട്ടാവട്ടത്തിൽ കിടന്ന് വലിയ വിശാലത കാണുമ്പം നമ്മൾ സ്വിമ്മിംഗ് പൂളും ഗാർഡനൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ കൊതി തോന്നും. പക്ഷേ നിയമമൊക്കെ ഒരേപോലെ തന്നെയാണ്. വൃത്തിക്കും മെനയ്ക്കും സൂക്ഷിച്ചില്ലെങ്കിൽ ഫൈനായിട്ട് നമ്മുടെ കൂടെ വരും. അപ്പം ഒത്തിരി ഗാർഡൻ വൃത്തിയാക്കാനും ലോൺ മൂവ് ചെയ്യാനും എന്താ റിമൂവ് പുല്ല് മറിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതൊത്തിരി മെനക്കെട് തന്നെയാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഏരിയകൾ ഒഴിവാക്കിയാൽ നല്ലതാണ്. പക്ഷേ വീട് കിട്ടുക എന്നുള്ളതാണ് പ്രാധാന്യം. പിന്നെ UK പോലെയൊന്നുമല്ല, നമുക്ക് അത്യാവശ്യം UK-യിലെ റെൻറ്റ് തന്നെയാണ് ഇവിടെ വീടിന് ഒരു മാസം വരുന്നത്. പക്ഷേ നമുക്ക് സൗകര്യമുള്ള വീട് കിട്ടും. അപ്പം ഇവിടെ കൂടുതലും ഒരു ബെഡ്റൂം ഒരു ബാത്റൂമിനേക്കാൾ കൂടുതലുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഇപ്പം ഞാനെടുത്ത വീട്ടിൽ 3 ടോയ്ലറ്റുണ്ട്. വലിയ ഭാഗ്യം തന്നെയാണിത്. UK-യിലെ ഒരു ടോയ്ലറ്റും കൊണ്ട് മടുത്തു പോയവരാണ്. അങ്ങനെ ഇരിക്കെ കിച്ചണെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൂടുതലും. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. വിശാലതയുള്ള വീട് തന്നെയാണ് കേട്ടോ. എല്ലാം എയർ കണ്ടീഷൻ ആയിരിക്കും. പരമാവധി ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഡിഷ് വാഷറും എല്ലാം അതിനകത്ത് തന്നെ ഇൻബിൽട്ടായിരിക്കും. നിങ്ങൾക്ക് ഫർണിച്ചർ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ട കേട്ടോ. അൺഫർണിഷ്ഡ് ആയാലും നിങ്ങൾക്കെടുക്കാം. എനിക്ക് ലഭിച്ചത് അൺഫർണിഷ്ഡ് ആയിരുന്നു. മാർക്കറ്റ് പ്ലേസിലൂടെ എല്ലാ സാധനങ്ങളും നേടിയെടുത്തു. ഇവിടെ ബണ്ണിങ്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അവിടെ പോയി ട്രെയിലർ വാടകയ്ക്കെടുത്തു. ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വണ്ടിയിൽ അതിൻ്റെ ബാക്കിൽ അത് കെട്ടിവലിച്ച് ഓരോ വീടുകളിൽ നിന്നും അപ്പോയിൻമെൻറ്റ് പ്രകാരം കെട്ടിവലിച്ച് കൊണ്ടുവന്നു. $28 4 മണിക്കൂറിന് റേറ്റ്. $45 കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് ആ ട്രെയിലർ വാടകയ്ക്ക് കിട്ടും. അത് കെട്ടിവലിക്കാൻ അത്യാവശ്യം പ്രാക്ടീസ് ഉള്ളവരോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ബാക്കിൽ മറ്റേ കുളത്തുള്ളവരോ നിങ്ങൾക്ക് സമീപിക്കാം. അവർ നിങ്ങളെ സഹായിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് അവിടെ നിന്ന് തന്നെ വണ്ടി ലഭിക്കും. നമുക്ക് ആ വണ്ടിയിലും കെട്ടിവലിച്ച് നമുക്ക് അവിടെ തന്നെ കൊണ്ടു കൊടുക്കാൻ കഴിയുന്നു. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകൾ, ചാരിറ്റി ഷോപ്പുകൾ അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അവിടെയെല്ലാം നമ്മൾ പോയി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യും. പുതിയത് മേടിക്കാൻ ഞാൻ ഒരിക്കലും തുടക്കത്തിൽ പറയത്തില്ല. പക്ഷേ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ പുതിയത് മേടിക്കാൻ തന്നെയാണ് ലാഭം. നമ്മുടെ പ്രൈമാർക്ക് പോലെ തന്നെ ഇവിടെ കെ-മാർട്ട് എന്നെല്ലാം പറഞ്ഞ് അത്യാവശ്യം നമുക്ക് പറ്റിയ ഷോപ്പുകളുണ്ട്. അവിടെയെല്ലാം പോയാൽ ഒത്തിരി വില കുറവിന് നമുക്ക് ഓവനും വാക്കം, അതുപോലെ തന്നെ നമ്മുടെ അത്യാവശ്യം വേണ്ട ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ നമുക്കവിടെ വില കുറവിന് തന്നെ കിട്ടും. അതെല്ലാം വലിയ ആശ്വാസം തന്നെയാണ്. അങ്ങനെയുള്ളതെല്ലാം സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ ഞാൻ ഒരിക്കലും നിർദ്ദേശിക്കില്ല. കാരണം മേടിച്ച് പിറ്റത്തെ ദിവസം കളയുന്നേക്കാൾ നല്ലത് ഒരെണ്ണം മേടിക്കല്ലേ. പക്ഷേ വീട്ടിലേക്കുള്ള മറ്റ് ഫർണിച്ചറൊക്കെ അത് നിങ്ങൾ ഒരു പക്ഷേ UK പോലെയല്ല, ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ വീട് മേടിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശ നമുക്കുള്ളതുകൊണ്ട് അപ്പോൾ നല്ലതെല്ലാം പയ്യെ ആലോചിച്ച് മേടിക്കുകയായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. തുടക്കത്തിൽ ഞങ്ങൾ താഴെ കിടക്കൊക്കെ ഇട്ട കിടന്നെ, കട്ടിലൊക്കെ പിന്നെ പിന്നെ അപ്ഡേറ്റ് ചെയ്തുള്ളൂ. അത് തന്നെയാണ് നല്ലൊരു ശീലവും. കാരണം നമുക്ക് നോക്കി നമ്മുടെ സമയം പോലെ നമ്മുടെ വാഹനമൊക്കെ ആയി കഴിയുമ്പം നമുക്ക് സാധനങ്ങൾ കളക്ട് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. എഴുപിടി ഒന്നും ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ UK അത്ര തണുപ്പൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് താഴെയായാലും കിടക്കാം. പക്ഷേ ഓരോരുത്തരുടെ സിറ്റുവേഷൻ പലതാണ്. എനിവേ നിങ്ങളിലേക്ക് വിടുന്നു ഞാനത്. ഓക്കെ, അപ്പം വീട് വാടക അതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ. UK ഏകദേശം റേറ്റ് തന്നെയാണ് വരുന്നത്, ഏകദേശം 1 ലക്ഷം ഒരു മാസം. അപ്പം ആഴ്ചയിലാണ് ഇവിടെ വരുന്നത്. രണ്ടാഴ്ചയിലെ മുൻകൂർ അഡ്വാൻസ് നമ്മൾ കൊടുക്കണം. കൂടാതെ 4 ആഴ്ചയിലെ വാടക, അതാണ് നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്നത്. അത് ബോണ്ടായിട്ട് അവർ പിടിച്ചു വയ്ക്കും. നമ്മളെന്ന് ഒഴിയുന്നോ അന്ന് അവരെ തിരിച്ചു തരും. കോൺട്രാക്റ്റ് 6 മാസം 1 വർഷം അതിന് മുകളിലേക്കാണ് അങ്ങനെയുള്ളത്. നമുക്ക് ഒഴിയണമെങ്കിൽ നമുക്ക് ഒഴിയാം. മുൻകൂട്ടി ഏജൻസിയോട് പറഞ്ഞ് അവർ പരസ്യമിട്ട് ആളായി കഴിയുമ്പോൾ നമ്മളോട് ഒഴിഞ്ഞോളാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയിലെ വാടകയെ നമ്മൾ കൊടുത്ത് നമുക്ക് ഒഴിഞ്ഞു പോരാം, ഈവൻ കോൺട്രാക്റ്റ് കഴിഞ്ഞില്ലെങ്കിലും. അങ്ങനെയാണ്. പക്ഷേ എല്ലായിടത്തും അത് ബാധകമായിരിക്കണമെന്നില്ല. എഴുതിയിരിക്കുന്ന കോൺട്രാക്റ്റ് തന്നെ പൂർത്തിയാക്കണമെന്നിരിക്കുന്നു. ഓക്കെ, അപ്പം വാടകയെപ്പറ്റി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്ലിക്കൻ്റ് ആരാണോ അവർ രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് തന്നെ ഓൺലൈൻ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാം ഓൺലൈൻ തന്നെയാണ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. പടപടാന്ന് പറഞ്ഞിട്ട് നമുക്ക് അപ്പപ്പം അറിയാം എല്ലാ കാര്യങ്ങളും. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നു. എവിടെയാണോ ജോലി അവിടുത്തെ ഓഫർ ലെറ്റർ അവിടുത്തെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നു. ഇപ്പം എൻ്റെ മാനേജർക്ക് മെയിൽ അയച്ചു അവർ. അത് കഴിഞ്ഞ് റെഫറൻസ് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് വീടിൻ്റെ കാര്യാദികൾ അവർ തന്നത്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. പിന്നെന്തുവാ വീടിനെ പറ്റി പറയാനുള്ളത്? റിയൽ എസ്റ്റേറ്റ് ആപ്പ് മറന്നു പോകണ്ട. ഈ ആപ്പിനകത്ത് ഒത്തിരി ഏജൻസികൾ കാണാം. അപ്പം നിങ്ങൾക്ക് ഏജൻസിയെ ഒരു തവണ വ്യൂവിങ്ങിന് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പിന്നെ അവർ നമ്മളായിട്ട് ഒരു പൊരുത്തം ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ വരുന്ന ഫസ്റ്റ് വീടുകൾ നമ്മളെ അവരെ അറിയിക്കും. അങ്ങനെ നമുക്കത് ബുക്ക് ചെയ്യാം. പക്ഷേ 20-25 വീടുകൾ കണ്ട് കിട്ടാത്ത ആളുകൾ ഇവിടെയുണ്ട് കേട്ടോ. അപ്പം നമ്മളെങ്ങനെ ഡീൽ ചെയ്യുന്നോ അതുപോലെ ഇരിക്കും. പിന്നെ പറഞ്ഞില്ലേ, കുറച്ച് പേര് വ്യൂയിങ്ങിന് വരുമ്പോൾ തന്നെ റേറ്റ് കൂട്ടിപ്പടയ്ക്കുന്നവരുണ്ട്. നിങ്ങളവരെയും മുൻകൂട്ടി കാണേണ്ടതായിട്ടുണ്ട്. എനിവേ, കിട്ടുന്ന വീടിൽ ആദ്യം കയറുക, അതിനുശേഷം പയ്യെ മാറുക. ഈവൻ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റിക്രൂട്ട്മെൻറ്റിൽ തന്നെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇനീഷ്യൽ അക്കോമഡേഷൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതാണ്.
പിന്നെ പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഫറൻസ് കളക്ട് ചെയ്യലാണ്. നമ്മൾ എവിടെയെല്ലാം കഴിഞ്ഞ 2 വർഷത്തിൽ താമസിച്ചിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം റെഫറൻസ് വേണം. അപ്പം മുമ്പ് താമസിച്ച ഏജൻസി ആവട്ടെ അല്ലെങ്കിൽ വീട്ടുടമസ്ഥനാവട്ടെ അവരുടെ ഇമെയിൽ ID കൊടുക്കുക. പലരും ചെയ്യുന്ന കൂട്ടുകാരുടെ തന്നെ ഇമെയിൽ ID ആണ് കൊടുക്കുന്നത്. എന്നിട്ട് അവർ റെഫറൻസ് കളക്ട് ചെയ്യും. എമർജൻസി കോണ്ടാക്റ്റും അതുപോലെ തന്നെ നിങ്ങൾ അറിയാവുന്ന വ്യക്തികളുടെയും ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ അവർക്കാണ് ഇമെയിൽ പോകുന്നത്. അവരതിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നിങ്ങൾക്ക് കിട്ടും. എത്ര നാളായി നിങ്ങളെ അറിയാം, എത്ര നാളായി പരിചയമുണ്ട്, നിങ്ങൾ വീടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അവർക്ക് വരുന്നത്. ടെൻഷനില്ല കേട്ടോ. അപ്പം നമ്മൾ 2 സ്ഥലത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു UK-യിൽ. അവിടുത്തെ ഏജൻറ്റിയും വീട്ടുടമസ്ഥൻ്റെയും നമ്മൾ കൊടുത്തു. അവർ റെഫറൻസ് തിരിച്ചയച്ചു. അതോടുകൂടെ നമ്മുടെ ചടങ്ങുകൾ ഏകദേശം പൂർത്തിയായി. അപ്പം ഈ റെഫറൻസും അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ അത് ആ പ്രശ്നം ഒഴിവാക്കാം. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വരുമ്പോൾ തന്നെ UK-എന്നോ വരുമ്പോൾ തന്നെ അവിടെ നിന്നൊരു ലെറ്റർ പോലെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് മേടിച്ചാൽ അത് സറണ്ടർ ചെയ്താലും മതിയാവും കേട്ടോ. സോറി, ഈ റെക്കോർഡിങ് ചെറിയൊരു പണി പാളി, എൻ്റെ സൗണ്ട് പതിഞ്ഞില്ല. അതുകൊണ്ട് വോയിസ് ഓവർ പിന്നീടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാൻ വാചാലനാകുന്ന ഒരുപക്ഷെ നോക്കിയേക്കാം. എനിവേ, അത്യാവശ്യമായ ഇൻഫർമേഷൻസ് എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തുള്ള മലയാളികളുടെ കൂട്ടായ്മ അത് വളരെ ഉപകാരപ്രദം തന്നെയാണ് കേട്ടോ. അവരെ നിങ്ങൾക്ക് വ്യൂവിങ്ങിനായാലും അവിടുത്തെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ പറഞ്ഞ പോലെ ആശുപത്രി അടുത്താണോ സ്കൂൾ അടുത്താണോ ഇതൊക്കെ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ പാർട്ട്ണർക്ക് ഒരു പക്ഷേ ഡ്രൈവിംഗ് സ്കില്ല് ഉണ്ടാവത്തില്ല. അപ്പോൾ ദൂരെ എടുത്തു കഴിഞ്ഞാൽ കൊണ്ടുവിടാനൊക്കെ പ്രയാസകരമായിരിക്കാം. അതുകൊണ്ട് തന്നെ സ്കൂൾ അടുത്തുള്ളത് നിങ്ങൾക്ക് നോക്കാം. എല്ലാ ഷോപ്പുകളും ഒരുവിധം എല്ലായിടത്തും ഉണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ സ്കൂളുകൾ പബ്ലിക് അതെല്ലാം നിശ്ചിത സ്ഥലത്തിൽ ഇടപെട്ട് തന്നെയുണ്ട്. യൂണിവേഴ്സിറ്റി തലമാണ് ഇവിടെ ആകെക്കൂടെ ഒരു പ്രശ്നം വരുന്നത്. യൂണിവേഴ്സിറ്റി സ്കൂൾ ടൗൺ ഏരിയയിലാണ് ഏറ്റവും കൂടുതലായുള്ളത്. അങ്ങനെ നിങ്ങളുടെ കുട്ടികൾ വലിയവരാണെങ്കിൽ തീർച്ചയായും ടൗണിലേക്കുള്ള രീതിയിൽ തന്നെ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുക. അങ്ങനെയുള്ള പ്ലേസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ റീജിയണൽ ഏരിയ സെലക്ട് ചെയ്യുമ്പം അവിടുത്തെ റേറ്റ് കുറയും കേട്ടോ. ഇപ്പോൾ പെർത്തിലുള്ള അല്ലെങ്കിൽ ന്യൂ സൗത്തിലുള്ള എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കുമ്പം അവർ ഒരാഴ്ച 650 കൊടുക്കുന്നത്, ഞാനിവിടെ 450 കൊടുക്കുന്നത്. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പം റീജിയണൽ ഏരിയയ്ക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ ഇനീഷ്യലി വരുമ്പോൾ എന്തുകൊണ്ട് റീജിയണൽ ഏരിയ എടുക്കാൻ ഞാൻ പറയും. കാരണം കുറച്ച് പൈസ നിങ്ങൾക്ക് സമ്പാദിക്കാം. പബ്ലിക് സ്കൂൾ കുഞ്ഞു കുട്ടികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആശ്രയിക്കാം. ഇതെല്ലാം ഇനീഷ്യലി കുറച്ച് പൈസ നിങ്ങൾക്ക് കരുതുവാനും ഒരു വീട് മേടിക്കാനും നിങ്ങൾക്ക് കഴിയും. വീട് മേടിക്കുമ്പോഴേക്കും അല്ല 2 വർഷം കഴിയുമ്പോഴേക്കും ഏത് ലൊക്കേഷനിലേക്ക് നിങ്ങൾ മാറണം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഈവൻ നിങ്ങൾ വേറൊരു വർക്ക് വിസയിലാണ് വരുന്നെങ്കിൽ ആ വിസ PR ആക്കുവാനുള്ളൊരു ടൈം സോണും കൂടെ നിങ്ങൾക്ക് കിട്ടും. അതും കൂടെ നിങ്ങൾ നോക്കണം. റീ ലൊക്കേഷൻ പാക്കേജ് ഒരുവിധം റീജിയണൽ ഏരിയയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ടൗൺസ്വില്ല പോലെയുള്ള സ്ഥലത്തിൽ ഏകദേശം 70,000 ഓസ്ട്രേലിയൻ ഡോളർ വരെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പം ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലോട്ട് വരുന്നവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ 10,000 അവർ കൊടുക്കുന്നുണ്ട് എവിടെയായാലും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല മെത്തേഡുകൾ തന്നെയാണ്. ഈ ഒരു പൈസ ആദ്യത്തെ മാസത്തിൽ തന്നെ കിട്ടുന്നു എന്നുള്ളത് വലിയൊരു ആശ്വാസം. അത് തന്നെ നിങ്ങൾക്ക് അഡ്വാൻസ് കൊടുക്കാനും മറ്റിതര ആവശ്യങ്ങൾക്കും അത് ഉപയോഗിക്കാം. ഇതെല്ലാം വലിയ ആശ്വാസം തന്നെയാണ്.
അതുപോലെ തന്നെ ഇവിടെ ചാരിറ്റി ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യുകെയിലൊക്കെ ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒത്തിരി ചാരിറ്റി ഷോപ്പുകൾ ഇവിടെയും ഉണ്ട്. പക്ഷെ വില അവിടുത്തെ പോലെയല്ല, വില കൂടുതലാണ്. നമുക്ക് ഏറ്റവും ലാഭം മാർക്കറ്റ് പ്ലേസ് തന്നെയാണ്. നിങ്ങൾക്കതെല്ലാം ബുക്ക് ചെയ്തിട്ട് ഇവിടെ ബണ്ണിങ്സിനോ അല്ലെങ്കിൽ അതുപോലുള്ള കടകളിലൊക്കെ നിങ്ങൾക്ക് ട്രെയിലർ വാടകയ്ക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ അത് വലിച്ചു കെട്ടാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ട വണ്ടി അടക്കം കിട്ടും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ വണ്ടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. നിസ്സാര വാടകയുള്ളൂ. $28 4 മണിക്കൂറിന് ആ വണ്ടി ഞാൻ എടുത്ത്, അല്ല $40 ഒരു ദിവസത്തേക്ക്. ആ ട്രെയിലർ എടുത്താൽ നമുക്ക് ഏതെല്ലാം സമയത്ത് പോയി കളക്ട് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാം. അത് വാടകയ്ക്കെടുക്കാൻ ആ കൂടെ നിങ്ങളുടെ ലൈസൻസും ഒരു $100 അഡ്വാൻസുമാണ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. ആ സൗകര്യം പ്രയോജനപ്പെടുത്താം. നമുക്ക് സാധനങ്ങളെ കളക്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇല്ല, ഒരു സ്ഥലത്ത് നിന്ന് ഇന്റർസ്റ്റേറ്റ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രക്കെല്ലാം വാടകയ്ക്കെടുത്ത് ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയുന്നു. അല്ലെങ്കിൽ ഈ മൂവ്മെന്റിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് വിങ് തന്നെയുണ്ട്. അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്, പക്ഷേ ടെൻഷനില്ലാതെ നിങ്ങൾക്ക് സാധനങ്ങൾ എത്തിക്കാനായിട്ട് കഴിയുന്നു. ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിൽ പൊതുവെ സെക്കൻഡ് ഹാൻഡ് മേടിക്കാൻ പറയില്ല, പക്ഷെ നിങ്ങൾ നോക്കി മേടിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ തീർച്ചയായും അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് ഷോപ്പിൽ പോയി നിങ്ങൾക്ക് മേടിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കോൺട്രാക്ട് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയിലെ വാടക തരിക, എന്നിട്ട് ബ്രേക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി അവരെ അറിയിക്കുക, അവരത് അഡ്വർടൈസ്മെന്റ് ഇട്ട് ആളെ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഒഴിയാം. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് നമ്മുടെ കരാർ സമയം ആവുന്നതിന് മുമ്പേ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ആ കാലാവധി പൂർത്തിയാക്കുക. നിങ്ങൾക്ക് വീട് മേടിക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അത്യാവശ്യം 5% 10% കൊടുത്താൽ വീട് കിട്ടും. ഈ കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ മോർഗേജ് അടഞ്ഞു പോകും. അതുകൊണ്ട് വീട് തന്നെയാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് അതിന് സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും അത് തന്നെ നിങ്ങൾ നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ റെന്റിനിരിക്കുക. അധികം വൈകാതെ തന്നെ പുതിയൊരെണ്ണം മേടിക്കാൻ തയ്യാറാകുക. ഒരുപക്ഷെ നിങ്ങൾ ചെന്നുപെടുന്നത് ഉള്ളേരിയ ആയിരിക്കാം, പക്ഷെ നിങ്ങൾ ഭാവിയിൽ നല്ലൊരു സ്ഥലം തിരഞ്ഞെടുക്കേണ്ടത് ചിന്തിച്ച് തന്നെ വേണം. കാരണം ഉള്ളേരിയകളിൽ സ്കൂളെല്ലാം പ്രൈമറി ലെവലോടുകൂടെ ചിലപ്പോൾ നിൽക്കും, നല്ല കോളേജുകളൊന്നും ഉണ്ടാവണമെന്നില്ല. കുട്ടികളുമായി നിങ്ങൾ വീണ്ടും അടുത്തൊരു ലൊക്കേഷനിലേക്ക് ഭാവിയിൽ മാറേണ്ടതായി വരും. ഇതെല്ലാം മുൻകൂട്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലാൻ ചെയ്യാം. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ വീട് മേടിക്കണമെന്നില്ല. മേടിച്ചാലും വിൽക്കാം കേട്ടോ, അല്ല വാടകയ്ക്ക് കൊടുക്കാം കേട്ടോ. അതെല്ലാം ഒരു അസറ്റ് തന്നെയാണ്. കാൽക്കുലേറ്റ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, എല്ലാം നല്ലതുപോലെ തന്നെ, ഒന്നിനും ടെൻഷൻ വേണ്ട. വീട് അവൈലബിൾ ആണ്, പക്ഷേ എത്ര രൂപയിൽ എത്ര അടുത്ത്? ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മളെ അലട്ടും. പെട്ടെന്ന് കിട്ടണമെങ്കിൽ കുറച്ച് ടെൻഷനുണ്ട്. കാരണം ആദ്യം പോകുന്ന ഇൻസ്പെക്ഷനൊന്നും അപ്ലിക്കേഷനൊക്കെ റിജക്റ്റഡായി എന്ന് തന്നെ വരാം. പക്ഷേ കിട്ടും, പേടിക്കൊന്നും വേണ്ട. UK-യിലെ പോലെ അത്ര വലിയ ടൈറ്റൊന്നുമില്ല, വീട് അവൈലബിൾ ആണ്. പക്ഷേ പെർത്തിൽ ഞാൻ അന്വേഷിച്ചപ്പം അവിടെ 650 വീടിന്, ഇവിടെ 450 ആണ്. പല സിറ്റിക്ക് അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ റേറ്റ് കൂടുതലുണ്ട്. ഉള്ളേരിയയിലെ റേറ്റ് വെച്ച് ഒരിക്കലും ടൗണിൽ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തിന് കൂടുതലായിരിക്കും വിളിക്കുമ്പോൾ പറയാം, അവർ എവിടെയായിരിക്കുന്നു അതുപോലെ തന്നെയാണ് റെന്റിന്റെ അവസ്ഥയും. ചിന്തിക്കുക. വീട് കിട്ടാനുള്ള 2-3 ടിപ്സ്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കണ്ടുവരുന്ന ഒരു കാര്യം, 450 പറഞ്ഞാൽ ഞങ്ങൾ 460 തരാം, 470 തരാം എന്ന് പറഞ്ഞ് മുൻകൂട്ടി എറിഞ്ഞു വീഴ്ത്തുക. രണ്ടാമതൊരു കാര്യം ഞാൻ പറഞ്ഞു, റിയൽ എസ്റ്റേറ്റിലാണെങ്കിൽ കൂടെ ഒത്തിരി ഏജൻസികളുടെ അണ്ടറിലായിരിക്കും ഈ വീട് വരിക. അപ്പൊ നിങ്ങൾ ആ ഏജൻസി ഏതാണെന്ന് മനസ്സിലാക്കി അവരുടെ സൈറ്റിൽ ഡയറക്റ്റ് പോയി അപ്ലൈ ചെയ്യുക, അതിന് പ്രാധാന്യം കൂടും. രണ്ട്, അവരൊന്ന് പേഴ്സണലി പോയി കാണാൻ പറ്റുമെങ്കിൽ അവരെ വിളിക്കുകയോ പോയി സംസാരിക്കുകയോ ചെയ്യുക. ഈ പ്രോപ്പർട്ടിയുടെ കാര്യം എന്തായി എന്ന് ചോദിച്ച് നിങ്ങളുടെ അവസ്ഥ അവരെ ധരിപ്പിക്കുക. ആ വീടല്ലെങ്കിൽ അടുത്തത് നിങ്ങൾക്ക് വേണ്ടി അവർ ഒരുക്കും. ഇതെല്ലാം വലിയൊരു കാര്യം തന്നെയാണ്. ഇൻസ്പെക്ഷന് പോകുമ്പോൾ സ്ഥിരമായ ഒരു ഏജൻസിയിൽ നിന്ന് വരുന്ന സ്ഥിരമായ ആളുകൾ തന്നെയാവാം. അപ്പൊ നിങ്ങൾ പോകുമ്പോൾ അവരോട് കാര്യാദികൾ അവതരിപ്പിക്കുക, വീടിനെ പറ്റി അന്വേഷിക്കുക. അതെല്ലാം ഒരുപക്ഷെ നിങ്ങളെ ഒന്ന് സെലക്ട് ചെയ്യുവാൻ കാരണമായി തീരും.